Marimayam.
ശ്രദ്ധിച്ചു നോക്കണത് കറക്റ്റ്.
ഓ എല്ലാം കാലിൽ
എന്തേ?
ഒന്ന് നിർത്തണത്.
എന്ത് നിർത്താൻ?
എപ്പോ തുടങ്ങിയതാ?
അച്ഛവിടെ പ്രാക്ടീസ് ചെയ്യണ അച്ഛൻ എന്താണ് ഇത് വെച്ചോണ്ടിരിക്കണേന്? ഏ
ഒന്ന് ശബ്ദം കൊടുക്ക്.
ആ മൂഡ് കളയല്ലെന്ന് പറ, ആ ഫ്ലോ പോണ്.
ശബ്ദമൊക്കെ അത്രേ ഉള്ളൂ. അച്ഛൻ അച്ഛന്റെ പണി നോക്കി പോയി കിടന്നേ. ഒരു വർക്കും ചെയ്യിക്കൂല. മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട. നീ വെച്ച് ആദ്യം തൊട്ട്
ഇതെന്ത് നീ
ഒരു നിർത്തിക്കാൻ വന്നേക്കണ ഒരാള്.
ഉണ്ണിപ്രോ വാലുമ്പാക്കൂട്ടാ.
നീ ആദ്യം തൊട്ട് വെച്ചേടാ. ഉണ്ണി നിർത്തിയേ നിർത്തിയേ. അതേ, നീ എന്തേ കിടന്ന് കാണിക്കണ?
എന്റെ കറക്റ്റാണ്, കമലഹാസനാണ് തെറ്റ്.
നീ അങ്ങനെ ബനിയന്റെ ഉള്ളിൽ ചൊറിയമ്പുഴ പോയ പോലെ ഇരുന്ന് കാണിക്കണ്ട. ആ സ്റ്റെപ്പുകൾ കറക്റ്റ് ആയിട്ട് നോക്ക്. കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു തന്ന പോലെ വെക്ക്.
ഞാൻ കറക്റ്റാണ്.
ആ നാളെ പ്രോഗ്രാം ഉള്ളതാണ്. വൺ ടു എന്തിനൊക്കെ ഇത് പഠിപ്പിച്ചു വരുമ്പോഴേക്കും ഞാൻ ആവശ്യതായി പോവും.
കുറച്ച് സ്ലോ ആയിട്ട് പറഞ്ഞ് മനസ്സിലായിക്കോളൂ.
എന്താച്ചാ
എത്ര നേരം എന്നോട് ഞാൻ പറഞ്ഞു ഒന്ന് നിർത്ത, അവസാനിപ്പിക്ക്.
എന്ത് പറയണെന്നാണ് ഈ പറയണ? അത് നിർത്തണില്ല. അതൊരു വർക്ക് പഠിക്കാണ് ഞങ്ങള്.
ഞാൻ ഒരെണ്ണം
എന്താ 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 ചെയ്യാൻ പോണ?
എന്താണ് നിങ്ങളെ, എന്താണ് നിങ്ങളിത്? ഇത് കോളേജ് ഡാൻസ് പരിപാടിയാണ്.
ഏ
ഒന്ന് ഇറങ്ങി പോടാ, കുരുത്തം കെട്ടാ.
എന്തേ
ഇതെന്താ പേര്? ഇത് ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യണ.
അച്ഛനായി പോയി അല്ലെ? അച്ഛൻ ഞാനൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുന്ന്. എന്റെ ഇഷ്ടത്തിനെങ്ങാനും വന്ന് ഇടപെട്ടാലുണ്ടല്ല, പാടില്ലെങ്കിൽ എവിടെയെങ്കിലും മൂലക്ക് കിടന്നോളണം. മരുന്നും ഭക്ഷണം ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും വന്നേക്കാണ് അധികാരവും പറഞ്ഞ്. എനിക്ക് ഭ്രാന്ത് വരെ ചവിട്ടി കൂടി ആ മൂലക്ക് ഞാനിടും. ഞാൻ ഒരാളുണ്ടല്ല സെഞ്ചുറി അടിച്ച് കിടക്കണ തന്ത, നിങ്ങളുടെ തന്ത നൂറ് വയസ്സായത്. ഓ അയാളുടെ അടുത്ത് പോയി എടുക്ക്, എന്റെ അടുത്ത് വേണ്ടത്. എന്താ ചെയ്യണ്ട? നീ പാട്ട് വെച്ചേ. ഇനിങ്ങാട് വന്ന ചവിട്ടി കൂട്ടും ഞാൻ. മാറി പറ്റൂലൊക്കെ ഇറങ്ങി പോയിക്കോ കേട്ടാ. ഇവിടെ നിക്കണമെന്നില്ല, ഇവിടെ വേണമെന്നില്ല.
Don't worry.
വെറുതെ വേസ്റ്റ് സാധനം ഒരു ഉപകാരം കുടുംബത്തിനുമില്ല.
എനിക്കൊരപ്പനുണ്ടായിരുന്നു. കുന്ന് കാണണം, കടൽ കാണണം, കാട് കാണണം എന്നൊക്കെ പറയും. കടൽ കാണാൻ ഞാൻ ഒരു ദിവസം കൊണ്ടുപോയി. ഞാൻ തിരിച്ചു വന്നു, അച്ഛൻ കടൽ കണ്ടുകൊണ്ടിരുന്നു. എവിടാന്ന് അറിയില്ല.
ഇതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. നീ പാട്ട് വെക്ക്. നാളെ പ്രോഗ്രാം ഉള്ളതാണ്.
എനിക്ക് ജീവിച്ച് മതിയായി അച്ഛ. അവണ്ടല്ലോ പ്യാരി, അവരൊക്കെ എന്തിനാ വളർത്തിയുണ്ടാക്കിയെന്ന് ഞാൻ ആലോചിക്കണേ. വയസ്സായ ആൾക്കാരാണ് എന്നുള്ള ഒരു ധാരണ അവന് വേണ്ടേ? അവന് തന്നെയല്ല, ഒരാൾ ഒന്ന് മിണ്ടി പറയാ, കുറച്ചു നേരം എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കാൻ ഒരാള് ഒരാൾക്കും നേരല്ല. ഒന്ന് മിണ്ടി സംസാരിക്കാൻ കൊതിയാവുക.
ആ
അവൻ്റെ ഈ പ്രായമൊക്കെ കഴിഞ്ഞാ നമ്മളൊക്കെ വന്നെന്നുള്ള ഒരു ധാരണ അവനുണ്ടാവണ്ടേ? അതില്ല. വർത്താനം കേട്ടാ സഹിക്കില്ല അച്ഛ, സഹിക്കില്ല. മതിയായി.
അതാ അതാ നിന്റെ വിഷമം, അതാ വിഷമം. ശീതള, അച്ഛനെ നിനക്ക് ഓർമ്മയുണ്ട? ഇല്ല, നീ അതിന് സമ്മതിച്ചില്ല. ആ ആ കാര്യം വിഷമിക്കണ്ട. ഈ മുറി ഈ മുറി നീ വേണമെന്ന് പറഞ്ഞു വാശി പിടിച്ചിട്ടിട്ട് ഞാൻ എന്തായാലും ഇവിടെ വന്നു. ശീതള, ഈ മുറി നീ എടുത്തോ. അച്ഛനിന് അധിക കാലമൊന്നുമില്ല. ആ നമ്മളെ ഭൂമിയിൽ എന്ത് കാണിച്ചാലും അതിനുള്ളത് നമുക്ക് ഇവിടുന്ന് കിട്ടും. നല്ലത് കൊടുത്താ നല്ലത് കിട്ടും, പൊട്ട കൊടുത്താ അതനുഭവിക്കേണ്ടി വരും. ആ ആ ആ വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ.